പ്രിയപ്പെട്ടവരെ, സന്ധ്യാസമയത്ത് മോളോടൊന്നിച്ച് വെറുതെ ഒന്ന് പുറത്തിറങ്ങിയതാണ്. ഒരു കഥ നിങ്ങളുമായിട്ട് ഈ സമയത്ത് പങ്കുവെക്കാം. പണ്ട് ഒരു ഭാര്യയും ഭർത്താവും അവർ ജോലിക്കാരാണ്. അപ്പോൾ വീടും തൻ്റെ ആകെയുള്ള ഒരു കുഞ്ഞിനെയും നോക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വേലക്കാരിയെ വെച്ചു. ഒരു ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയ അമ്മയോട് കുഞ്ഞ് ചോദിച്ചു, അമ്മേ, നിങ്ങൾ എന്നും പോകുന്ന സമയത്ത് നിങ്ങളെ പേഴ്സുമായിട്ടാണല്ലോ പോകാറ്, അത് വീട്ടിൽ വെക്കാറില്ലല്ലോ. എന്നാൽ ഒരു ദിവസം അമ്മയുടെ ആ പണം സൂക്ഷിക്കുന്ന പേഴ്സ് നമ്മുടെ ജോലിക്കാരിയെ ഏൽപ്പിച്ച് ഒന്ന് പോയിക്കൂടെ? കുഞ്ഞിൻ്റെ ചോദ്യമായിരുന്നു. ഉടനെ അമ്മ കുഞ്ഞിനോട് പറഞ്ഞു, മോനെ പറ്റില്ല, കാരണം അവൾ നമ്മുടെ വേലക്കാരിയാണ്, വിശ്വസിക്കാൻ കൊള്ളില്ല. എൻ്റെ പേഴ്സെന്ന് പറയുന്നത് ഒരുപാട് പണം സൂക്ഷിക്കുന്ന ഒരു പേഴ്സാണ്. അപ്പോൾ ആ കുഞ്ഞ് അമ്മയോട് ചോദിച്ചു, അമ്മേ, അമ്മയുടെ പേഴ്സ് ആ വേലക്കാരിയുടെ പക്കൽ ഒന്ന് നൽകിയിട്ട് ജോലിക്ക് പോകാൻ അമ്മക്ക് മനസ്സ് സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അമ്മക്കാകെയുള്ള ഒരു മോനല്ലേ ഞാൻ, എന്നെ പിന്നെ എങ്ങനെയാണ് അമ്മ ആ വേലക്കാരിയെ ഏൽപ്പിക്കുന്നത്? എന്നെ എന്തെങ്കിലും ആ വേലക്കാരി ചെയ്തു കളഞ്ഞാലോ? ആ സമയത്ത് ആ അമ്മ മറുപടി പറയാൻ ഒരുപാട് പ്രയാസപ്പെട്ടു. ഈ ഒരു ചോദ്യം നമ്മുടെ ആരുടെയെങ്കിലും മുൻപിലാണ് ഒരു കുഞ്ഞ് ചോദിക്കുന്നു എങ്കിൽ നമുക്കും പറയാൻ മറുപടി ഉണ്ടാകും അല്ലേ? നിന്നെ വളർത്തി വലുതാക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ കുടുംബജീവിതം പുഷ്ടിപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്, നിന്നെ നല്ല രൂപത്തിൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ നമുക്ക് മറുപടി പറയാം. എന്നിരുന്നാലും നമ്മൾ അവിടെ ചിന്തിക്കേണ്ടത്, അച്ഛനമ്മമാർ കേവലം മക്കൾക്ക് പണമെടുക്കാനും പണം ഉണ്ടാക്കാനും ഉള്ള ഈ മെഷീൻ മാത്രമായിട്ട് മാറരുത് എന്നുള്ളതാണ്. നമ്മളെ ഇടയ്ക്കൊക്കെ അവരുടെ കൂടെ ഇരിക്കാനും ഒന്ന് കളിക്കാനും അതുപോലെ തന്നെ അവരുടെ കൂടെ യാത്ര ചെയ്യാനൊക്കെ സമയം കണ്ടെത്തണം. അതിനൊന്നും സമയം കണ്ടെത്താതെ നമ്മൾ ജോലിക്ക് പോകുന്നു, മക്കളെ വേറെ ആരൊക്കെയോ ഏൽപ്പിക്കുന്നു എങ്കിൽ അവർ അതിൻ്റെ തിക്തഫലം ഭാവിയിലായിരിക്കും അനുഭവിക്കുക.